ഈ കഥാവിൻ്റെ തിരുമണിക്കൂറിൽ നമ്മളെ ഓരോരുത്തരെയും കാത്തുപരി പാലിക്കുന്ന നല്ലവനായ തമ്പുരാനും നന്ദി പറഞ്ഞുകൊണ്ടും കഥാവിൻ്റെ അനന്തമായ കാരണത്തെ ഓർത്ത് കഥാവിനെ ശ്രദ്ധിച്ചുകൊണ്ടും കഥ ചെവ്മാറി ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം

വിശ്വാസപ്രമാണം ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക പിറന്ന് പീലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് പുരുഷൻ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ും ഗൗമുഴയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസനം ഞങ്ങളുടെ നാദരും രക്ഷകനുമായ ഈശോ മിശി ലായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാശിവയ്ക്കുന്നു ഈശോയുടെ അതിധാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിധാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കാരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുടെ പീഡ സകലങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽക്കാരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടമായ പീഡ സകലങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽക്കാരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽക്കാരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ നിത്യപിതമായി ഞങ്ങളുടെയും യും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും എന്റെ നാഥനും രക്ഷകനുമായ ഈശോമിശായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുരുടെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോമുടൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതി ണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ ലോ മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ുംതരും രക്ഷകരുമായ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ സ്ഥലസ്തുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരമിശായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടമായ പീഡാൻ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡാൻ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഠ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഠ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായി

തെരു ശരീരവും തെരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കെ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവിന്റെ മേൽക്കന്നി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ായ അമൃത്തിനെ ഞങ്ങളുടെയും മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവൻ്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴൻ്റെയും മേൽ തന്നെയായിരിക്കണമേ